ഇനി നമുക്ക് നമ്മുടെ ഈ മുജീബ് റഹ്മാന്റെ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന, ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കണം എന്ന് പറയുന്ന എന്നാവശ്യപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായ, അതായത് അവരുടെ ഹെഡായ മുജീബ് റഹ്മാന്റെ ആ വീഡിയോ, നമ്മൾ കേട്ട വീഡിയോ നമുക്കൊന്ന് ഇച്ചിരൂടെ സശ്രദ്ധമൊന്ന് വീക്ഷിക്കാം.
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്, ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്.
എന്താണ് തിയോക്രസി എന്ന് പറയുന്നത്? എന്താണ് ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്നത്? ഇദ്ദേഹം ഡിക്റ്റേറ്റർഷിപ്പിനും തിയോക്രസിക്കും എതിരാണെന്നാണ് പറയുന്നത്. എന്താണ് ഡിക്റ്റേറ്റർഷിപ്പ്? കേംബ്രിഡ്ജ് ഡിക്ഷണറി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ a leader who has complete power in a country and has not been elected by the people. ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ അധികാരവും കൈയാളുന്ന ഒരു വ്യക്തി, അയാളെ ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ലെങ്കിൽ ആ രാഷ്ട്ര സംവിധാനത്തെ വിളിക്കുന്നതാണ് ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്നത്. ആരായിരുന്നു ആദ്യത്തെ ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി? മുഹമ്മദ്. മുഹമ്മദിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ആരെങ്കിലും എലക്ഷൻ വല്ലതും നടത്തിയായിരുന്നോ? എൻ്റെ അറിവില്ല. അപ്പം മുഹമ്മദ് എലക്റ്റഡ് ഭരണാധികാരിയല്ല. സകല അധികാരവും ആരിലായിരുന്നു നിക്ഷിപ്തം? അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും. അപ്പം മുഹമ്മദിലായിരുന്നു സകല അധികാരവും, അല്ലേ? അപ്പം ആരാ Muhammad? He's a dictator. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടാത്ത ഒരു രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരവും കൈയാളിയ വ്യക്തിയെ പറയുന്ന പേരാണ് ഡിക്റ്റേറ്റർ. അങ്ങനെയുള്ളൊരു ഡിക്റ്റേറ്ററിൻ്റെ ആ രാഷ്ട്ര സംവിധാനത്തെ വിളിക്കുന്ന പേരാണ് ഡിക്റ്റേറ്റർഷിപ്പ്. അങ്ങനെയാണെങ്കിൽ ആ ഡിക്റ്റേറ്റർഷിപ്പിന് നിങ്ങളെതിരാണെങ്കിൽ നിങ്ങളെതിരാകുന്നത് ആദ്യത്തെ ഇസ്ലാമിക രാഷ്ട്രമായ മുഹമ്മദിന്റെ രാഷ്ട്രമാണ്. മദീനക്കാരെ വഞ്ചിച്ച് അവിടുത്തെ ക്രൈസ്തവരെയും യഹൂദരെയും കൊന്നൊടുക്കി, മക്കക്കാരെ വഞ്ചിച്ച് അവിടുത്തെ ബഹുദൈവം വിശ്വാസികളായ ഖുറൈശികളെല്ലാവരെയും നാടുകടത്തുകയും കൊന്നൊടുക്കുകയും ചെയ്ത് മുഹമ്മദ് സ്ഥാപിച്ച ഇസ്ലാമിക രാഷ്ട്രത്തിൽ he was A dictator. കാര്യം അവിടെ ഒരു എലക്ഷൻ നടന്നിട്ടില്ല, നടത്തിയിട്ടുമില്ല. മുഹമ്മദ് ആയിരുന്ന സകല അധികാരം കൈയാളിയിരുന്ന വ്യക്തി. അപ്പോ മുഹമ്മദ് വാസ് എ ഡിക്റ്റേറ്റർ. ആ ഡിക്റ്റേറ്റർഷിപ്പിന് താങ്കൾ എതിരാണെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു സഹോദര, താങ്കളുടെ ഭരണഘടനയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം ഞാൻ ഒന്നുകൂടെ എടുത്ത് കാണിക്കാം. അതിനകത്ത് ഈ മുഹമ്മദിൻ്റെ എത്തിക്സാണ് ആ ആ ഭരണഘടനയിൽ ഞാൻ നിങ്ങളെ ലൈവായിട്ട് തന്നെ എടുത്ത് കാണിക്കാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ലൈവായിട്ട് തന്നെ ഞാൻ നിങ്ങളെടുത്ത് കാണിക്കാം. അദ്ദേഹത്തെ ഈ മുഹമ്മദിൻ്റെ ഈ ഭരണഘടനയിൽ ഈ മൂന്നാമത്തെ ആർട്ടിക്കിൾ ത്രീ, ഓക്കെ, ഈ ആർട്ടിക്കിൾ ത്രീയിൽ താഴേക്ക് വരുമ്പോൾ ഒരു സെക്ഷനുണ്ട്. അതിനകത്ത് section number six, sorry section number five, Okay, knowing and recognising this reality എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹെഡിങ് ഉണ്ട്. ആ ഹെഡിങ്ങിനകത്ത് സെക്ഷൻ നമ്പർ സിക്സ് നിങ്ങൾക്ക് കാണാമല്ലോ. Section number six should hold no human being except the messenger of God. അതായത് മുഹമ്മദിനെ അല്ലാതെ ഒരു മനുഷ്യനെയും as the criterion of right and wrong. മുഹമ്മദിനെ അല്ലാതെ ഒരു മനുഷ്യനെയും as a criterion of right and wrong ആയിട്ട് അംഗീകരിക്കാൻ പാടില്ല. മുഹമ്മദിന് മാത്രമേ തെറ്റേത് ശരിയേത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനമായി അംഗീകരിക്കാൻ പാടുള്ളൂ. അതായത് മുഹമ്മദ് ചെയ്തത് എല്ലാം ശരി, മുഹമ്മദ് ചെയ്യരുതെന്ന് പറഞ്ഞതെല്ലാം തെറ്റ്. മറ്റൊരു മനുഷ്യൻ്റെയും അഭിപ്രായമോ നിയമങ്ങളോ ബാധകമല്ല. മുഹമ്മദ് മാത്രമാണ് ക്രൈറ്റീരിയൻ. മുഹമ്മദ് ചെയ്തതെല്ലാം ശരി, മുഹമ്മദ് ചെയ്യരുതെന്ന് പറഞ്ഞതെല്ലാം തെറ്റ്. അങ്ങനെയാണെങ്കിൽ സഹോദര, ഈ നിങ്ങളുടെ ഭരണഘടനയുടെ അകത്ത് തന്നെയാണ് ഈ പറയുന്നത്, മുഹമ്മദാണ് ക്രൈറ്റീരിയൻ, മുഹമ്മദ് ചെയ്തതെല്ലാം ശരി. മുഹമ്മദ് ചെയ്ത ഒരു ഡിക്റ്റേറ്റർഷിപ്പാണ്. കാര്യം മുഹമ്മദ് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയല്ല. ആ തിരഞ്ഞെടുക്കപ്പെടാത്ത ഭരണാധികാരിയായ മുഹമ്മദാണ് അവിടുത്തെ എല്ലാ അധികാരവും കൈയാളിയത്. അതിനെ വിളിക്കുന്ന പേരാണ് ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ പറയുക, ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനെതിരാണ്.
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്.
അപ്പൊ മുഹമ്മദിനോടെതിരാണെങ്കിൽ പിന്നെ എന്തിനാണ് സഹോദര മുഹമ്മദ് ചെയ്തതാണെല്ലാം ശരി, മുഹമ്മദിന്റെ അടിസ്ഥാനത്തിലാണ് ശരിയും തെറ്റും പോലും തീരുമാനിക്കുന്നതെന്ന് ഭരണഘടന എഴുതി വെച്ചിട്ട് നിന്ന് തള്ളുകയാണ് ഇരുന്ന് ഡിക്റ്റേറ്റർഷിപ്പിനെതിരാണെന്ന്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേശ്യകളുടെ ചാരിത്ര പ്രസംഗം എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. വേശ്യകളെ ഞാൻ കുറ്റമായിട്ട് പറയുമൊന്നുമല്ല, പക്ഷെ അങ്ങനെ ഒരു പ്രയോഗം നമ്മുടെ ഭാഷയിലുണ്ട്. അതുപോലത്തെ ഒരു പ്രയോഗമായി പോയില്ലേ എൻ്റെ സഹോദര. ഏ ഇനി എന്താണ് ഏതിന് ഞങ്ങൾ എന്തിനെതിരാണ് അടുത്തത്?
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്. ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്.
Theocratic state. Theo എന്ന് പറഞ്ഞ ഗ്രീക്ക് പദമാണ്. തിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം, ക്രാസി എന്ന് പറഞ്ഞ ഭരണം, ദൈവം ഭരിക്കുന്ന കൺട്രി. ദൈവം നേരിട്ട് ഭരിക്കാത്തതുകൊണ്ട് a country that ruled by religious leaders എന്നാണ് കേംബ്രിഡ്ജ് ഡിക്ഷണറിന് അർത്ഥം കൊടുക്കുന്നത്. മത നേതാക്കളാൽ ഭരിക്കപ്പെടുന്ന ഒരു ഭരണ സംവിധാനത്തെയാണ് തിയോക്രസി എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് Vatican City is a theocratic state ആണ് വത്തിക്കാൻ സിറ്റി. കാര്യം മത നേതാക്കളാൽ ഭരിക്കപ്പെടുന്ന ഒന്നാണ് വത്തിക്കാൻ സിറ്റി എന്ന് പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇസ്ലാമിക ഭരണത്തിൽ ഭരണകർത്താവ് ആരാണ്? ഖലീഫ. ഓക്കെ, ഇസ്ലാമിക ഭരണത്തിൽ ആരാണ് ഇവരുടെ ആരാധനയ്ക്ക് ഇമാമത്ത് നിൽക്കുന്ന മതനേതാവ്? അതേ ഖലീഫ.
Islam ഇന്റെ വളരെ മൗലിക പ്രധാനമാണ് Islam ഇന്റെ രാഷ്ട്രവും ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്ത് കണ്ട്?
ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
അതായത് ഒരു ഒരു സ്ഥലത്ത് ഇമാമത്ത് നിൽക്കേണ്ടത് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഖലീഫയാണ്. അതായത് ഏറ്റവും ഉയർന്ന പുരോഹിതൻ, ഇമാം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന റിലീജിയസ് ലീഡർ എന്ന് പറയുന്ന ആ ഖലീഫയാണ്. ഒരു ഇമാമത്ത് നിൽക്കേണ്ട ഏത് ഗ്രാൻഡ് മുഫ്തി ആണെങ്കിലും ഖലീഫ അവിടെ ഉണ്ടെങ്കിൽ ഖലീഫയാണ് ഇമാമത്ത് നിൽക്കേണ്ട, മുഫ്തി പുറകിൽ നിന്ന് നിസ്കരിക്കണം. അതാണ് നിയമം. അപ്പോൾ ആ ഖലീഫ ഒരു ഇമാമിനാൽ, ഇമാമത്ത് നിൽക്കേണ്ട ഏറ്റവും മുതിർന്ന ഇമാമിനാൽ ഭരിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് ഇസ്ലാമിക മതരാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പൊ ആ ഖലീഫ എന്ന് പറയുന്ന ഇമാം നയിക്കുന്ന ആ രാഷ്ട്രത്തെ a country that is ruled by religious leader അല്ലേ സഹോദര? Is that not theocracy? തള്ളുമ്പോഴൊക്കെ ഇച്ചിരി മയത്തി തള്ളണ്ടേ? നിങ്ങൾ പറയണ കേട്ട് കൈയടിക്കുന്ന കുറേ പൊട്ടന്മാർ അവിടെ ഉണ്ടാവും. ചിലപ്പോൾ പേടിച്ചിട്ട് മാധ്യമപ്രവർത്തകരും ഉണ്ടായിരിക്കും, രാഷ്ട്രീയക്കാരും നിങ്ങളുടെ പുറകെയും വരും. പക്ഷേ ഈ ഉടായ്പ ഇന്നത്തെ കാലത്ത് നടക്കില്ല സഹോദര. കാലം മാറി. നിങ്ങൾ കൊണ്ടോട്ടിയിലോ മലപ്പുറത്തോ ഇന്ന് രണ്ട് ഡയലോഗ് വിട്ടാൽ അത് ലോകം മുഴുവൻ ലോക അവസാനം വരെ കാണും. അതാണ് ഇന്നത്തെ കാലം. അത് തിരിച്ചറിയാനുള്ള വിവേകം നിങ്ങൾക്ക് വേണം. സ്വന്തം വെബ്സൈറ്റിൽ ഓരോന്ന് എഴുതി വിട്ടിട്ട് ഓരോരുത്തന്മാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ട് അവസാനം ഇരുന്ന് കൈ കഴുകാൻ നോക്കിയാലേ ആ കഴുകുന്ന ആ എന്താ പറയുക, ആ കൈ എത്ര സോപ്പിട്ട് കഴുകിയാലും അതങ്ങ് വെളുക്കില്ല എന്നുള്ളതാണ് സാരം. അപ്പോൾ ഇവന്മാരുടെ ഇസ്ലാമിക രാഷ്ട്രം, ഈ മുഹമ്മദിന്റെ ഇസ്ലാമിക രാഷ്ട്രം മുതൽ ഇവന്മാരുടെ എല്ലാ ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പവും തിയോക്രാറ്റിക് സ്റ്റേറ്റ് ആണ്. ഇറാൻ ആരാ ഭരിക്കുന്ന? പ്രസിഡന്റാണോ? അല്ല. പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു എക്സിക്യൂഷൻ മാത്രം, എക്സിക്യൂഷൻ അതോറിറ്റി ഉള്ള ഒരാൾ മാത്രമാണ്. ഭരിക്കുന്നത് ആരാ? ആക്ച്വൽ ഭരണ ഹെഡ് ഓഫ് the state ആരാ? അവരുടെ ആയത്തുള്ള ഖൊമൈനിയാണ് ഹെഡ് ഓഫ് the state എന്ന് പറയുന്നത്. ആയത്തുള്ളയാണ് അവിടുത്തെ ഹെഡ് ഓഫ് the state. അതാരാണ്? അവരുടെ ഇമാം. അത്രയേ ഉള്ളൂ. അതാണ് യഥാർത്ഥ ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിക രാഷ്ട്രം is a theocracy, that's a dictatorship. തെരഞ്ഞെടുക്കപ്പെടാത്ത ആയത്തുള്ള ഖൊമൈനി ഭരിക്കുന്ന ഒരു സ്ഥലം അതൊരു ഡിക്റ്റേറ്റർഷിപ്പാണ്, അതൊരു തിയോക്രസിയാണ്. ഇതിന് രണ്ടിനും മണ്ണന്മാരെതിരാണ്. അത് മുഹമ്മദിന്റെ ഭരണത്തിന് പോലും എതിരാണ്. പക്ഷേ മുഹമ്മദ് ചെയ്തതെല്ലാം ശരിയുമാണ്. എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കും. ഒന്ന്, മുഹമ്മദ് ചെയ്ത തെറ്റാ, മുഹമ്മദ് ചെയ്ത ഡിക്റ്റേറ്റർഷിപ്പാണ്, മുഹമ്മദിന്റെ തിയോക്രസിയാണ്, ഞങ്ങളതിനെതിരാണെന്ന് എന്ന അന്തസ്സോടെ പറ. മുഹമ്മദ് തെറ്റ് ചെയ്താൽ ഞങ്ങൾ വിളിച്ചു പറയും എന്ന് അന്തസ്സോടെ പറ. മുഹമ്മദ് ചെയ്ത തെറ്റുകളെല്ലാം ഞങ്ങൾ തുറന്ന് സമ്മതിക്കും എന്ന് അന്തസ്സോടെ പറ. ഏ മുഹമ്മദാണ് ശരി, മുഹമ്മദ് എന്ത് പറഞ്ഞാലും ശരിയാ, പക്ഷെ തിയോക്രസിയും ഡിക്റ്റേറ്റർഷിപ്പും ഞങ്ങൾ എതിരാന്ന് പറഞ്ഞാൽ അത് ഒരുമാതിരി രണ്ടും കെട്ട പരിപാടിയായി പോകത്തില്ല എൻ്റെ പൊന്നു സാറേ. അപ്പം ഇമ്മാതിരി ഉഡായിപ്പ് പണ്ടിറക്കിയതുപോലെ ഇപ്പോഴൊക്കെ ഇറക്കാൻ നിൽക്കരുത്. ഓക്കെ,
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്, ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ രാജ്യത്ത് വംശീയ രാഷ്ട്രത്തിനുമെതിരാണ്. ഇത്
വംശീയ രാഷ്ട്രത്തിനും ഇവരെതിരാണ്.
നിങ്ങളുടെ ഈ ശരിയും തെറ്റും തീരുമാനിക്കുന്ന മുഹമ്മദ് വംശീയ രാഷ്ട്രത്തിനെതിരായിരുന്നോ? സഹീഹ് മുസ്ലിമിൽ ബുക്ക് നമ്പർ മുപ്പത്തിരണ്ട് hadith നമ്പർ എഴുപത്തിയഞ്ചില് നിങ്ങളുടെ ഈ ശരിയും തെറ്റിനും കാരണഭൂതനായ മുഹമ്മദ് എന്താ പറഞ്ഞേ? It has been narrated by Umar bin Khattab. Umar bin al ഖത്താബിന് നിവേദനം, he that he heard that messenger of Allah say, Muhammad ഇപ്രകാരം പറഞ്ഞതായിട്ട് ഉമർ കേട്ടു. എന്താണ് മുഹമ്മദ് പറഞ്ഞത്? I will expel the Jews and Christians from the Arabian Peninsula and will not leave any but Muslim. Islam മതസ്ഥരെയല്ലാതെ ഒരുത്തനെയും ഈ അറേബ്യൻ പെനിൻസുലയിൽ, അറേബ്യൻ ഉപദ്വീപിൽ ഞാൻ താമസിക്കാൻ സമ്മതിക്കില്ല. ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയെല്ലാം ഞാൻ നാട് കടത്തും. muslim അല്ലാത്ത ഒരുത്തനും ഇവിടെ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞയാള് ശരിയാണെന്ന് ഒരേ വാക്കുകൊണ്ട് പറയും ഞങ്ങൾ വംശീയ രാഷ്ട്രത്തിനെതിരാണെന്ന്. എത്നിക് ക്ലെൻസിങ് ആണ് നടത്തിയത്. മുഹമ്മദാണ് Islam എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായിട്ട് അറേബ്യൻ പെനിൻസുലയിൽ ആദ്യം ഉണ്ടാകുന്നത്. ആ മുഹമ്മദിന്റെ വല്യുപ്പാപ്പ ജനിക്കുന്നതിന് മുന്നേ അവിടെ ക്രിസ്ത്യാനികളും യഹൂദന്മാരും ഉണ്ട്. മുഹമ്മദിന്റെ വല്യുപ്പാപ്പ അബ്ദുൽ മുത്തലിബ് ജനിക്കുന്നതിന് പത്തിരുന്നൂറ് വർഷം മുന്നേ ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ട്, യഹൂദന്മാരും അവിടെയുണ്ട്. ആ യഹൂദൻ മുഹമ്മദ് ജനിക്കണതിനും മുസ്ലിങ്ങൾ ഉണ്ടാകുന്നതിനും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുന്നേ മക്കയിലും മദീനയിലുമെല്ലാം താമസിച്ചിരുന്ന യഹൂദരെയും ക്രൈ ക്രിസ്ത്യാനികളെയും മക്കൻ മുശ്രിക്കുകളെയും ഖുറൈശികളെയുമെല്ലാം അടിച്ചോടിച്ച് നാടുകടത്തിയും കൊല്ലുകയും നിർബന്ധിത മതപരിവർത്തനം നടത്തിയും ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കിയിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു, muslim അല്ലാത്ത ഒരുത്തനെയും ഈ ദേശത്ത് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത മുഹമ്മദ് ശരി, പക്ഷെ ഞങ്ങൾ വംശീയ രാഷ്ട്രത്തിനെതിരാണ്. രണ്ടും കെട്ട പണി കാണിക്കല്ലേ. എന്തെങ്കിലും ഒന്ന് ഉറപ്പിച്ചോ. ഒന്നേ നിങ്ങൾ പറ, ഞങ്ങൾ വംശീയ രാഷ്ട്രത്തിനെതിരാണ്, മുഹമ്മദ് ഇവിടെ സ്ഥാപിച്ചത് വംശീയ രാഷ്ട്രമായിരുന്നു, മുസ്ലിങ്ങളെയും അല്ലാതെ മറ്റൊരു മതക്കാരെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ വംശീയതയാണ്, ഞങ്ങളതിനെതിരാണ്, ആ വർഗീയ രാഷ്ട്രത്തിന് ഞങ്ങൾ എതിരാണ്, മുഹമ്മദിന്റെ രാഷ്ട്രം ഞങ്ങൾക്ക് വേണ്ട എന്ന് പച്ചക്ക് പറ. അല്ലാതെ മുഹമ്മദ് പുണ്യാളച്ചനുമാണ്, മുഹമ്മദിന്റെ വംശീയ രാഷ്ട്രം ഞങ്ങൾക്ക് വേണ്ട എന്ന് ഈ ഇരട്ടത്താപ്പ്. ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനെതിരെ, തിയോക്രസിക്കെതിരെ, വംശീയ രാഷ്ട്രത്തിനെതിരെ, പക്ഷെ മുഹമ്മദ് അച്ഛൻ പുണ്യാളച്ചനാണ് എന്ന് പറയുന്നത് ഈ പരിപാടിയാണ്. അത് ദയവ് ചെയ്ത് എൻ്റെ പൊന്ന് മുജീബ് റഹ്മാനെ ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ.